സിക്സ് പുനലൂർ മുനിസിപ്പൽ കൗൺസിലിലെ ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട പുഷ്പലത കെ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
പുനലൂർ നഗരസഭാ ചെയർമാൻ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുപ്പ് നടത്തി. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് നഗരസഭാ ഹാളിൽ ഇലക്ഷൻ വരണാധികാരി ഡി എഫ് ഒയ്ക്ക് മുൻപാകെയാണ് തിരഞ്ഞെടുപ്പ് നടത്തിയത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി കെ പുഷ്പലതയും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി സഫീല ഷാജഹാനുമായിരുന്നു മത്സരരംഗത്തുണ്ടായിരുന്നത്. പുഷ്പലതയ്ക്ക് ഇരുപത്തിയൊന്ന് വോട്ടും സഫീല ഷാജഹാന് പതിനാല് വോട്ടും ലഭിച്ചു. മുപ്പത്തിയഞ്ച് കൗൺസിലർമാരും വോട്ടിംഗിൽ പങ്കെടുത്തു. തുടർന്ന് D F O L D F സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച കെ പുഷ്പലതയെ ചെയർമാൻ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതായി പ്രഖ്യാപിച്ചു. നിലവിൽ പുനലൂർ ഐക്കരക്കോണം വാർഡ് കൗൺസിലറാണ് K Pushpalatha.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
നമ്മുടെ ഈ നഗരസഭയിൽ ഈ ഭരണസമിതി മൂന്നാമതായി തിരഞ്ഞെടുക്കപ്പെട്ട ചെയർപേഴ്സണാണ് ഞാൻ. ചെയർപേഴ്സൺമാർ മാറി വരുന്നുണ്ടെങ്കിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണമാണ് കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി നമ്മുടെ നഗരസഭയിൽ നടന്നു വരുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതുപോലെ തന്നെ നമ്മുടെ കൗൺസിലും തീരുമാനിക്കുന്ന കാര്യങ്ങൾ വളരെ ചിട്ടയായ രീതിയിൽ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിലായി വികസന പ്രവർത്തനങ്ങളടക്കം നമ്മുടെ നഗരസഭാ അതിർത്തിയിൽ നടന്നു വരികയാണ്.
വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനാ പ്രതിനിധികൾ പുഷ്പലതയെ അനുമോദിച്ച് സംസാരിക്കുകയും പൊന്നാടയണിയിച്ചാദരിക്കുകയും ചെയ്തു.
ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ട പുഷ്പലതയെ എല്ലാവിധമായ ആശംസകളും നേരുകയാണ്. ഇവിടെ ശ്രീ ദിനേശൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പാർലമെന്റ് മണ്ഡലത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി തീരുമാനിക്കപ്പെട്ട മുകേഷ് ശ്രീ മുകേഷ് ഇന്ന് പുനലൂരിൽ പര്യടനം നടത്തുകയാണ്. ടൗണിലെ പര്യടനത്തിന് ശേഷം.
നഗരസഭയുടെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. കൂട്ടായ പ്രവർത്തനങ്ങളിൽ അതിന്റെ നേതൃത്വം ഏറ്റെടുത്തിരിക്കുകയാണ്. കൂട്ടായ പ്രവർത്തനമാണ് ഒരു നഗരസഭയുടെ എല്ലാ വിജയത്തിന്റെ അടിസ്ഥാനം.
കൗൺസിൽ എന്ന് പറയുമ്പോൾ ചെയർമാനും കൗൺസിലുമാണ്. അതിനകത്ത് പ്രതിപക്ഷ കക്ഷി, പ്രതിപക്ഷം, അതുപോലെ തന്നെ ഭരണപക്ഷം എന്നുള്ളൊരു വിവേചനം യഥാർത്ഥത്തിലില്ല. എല്ലാവരുടെയും പ്രവർത്തനത്തോടൊപ്പം വളരെയേറെ മികവുറ്റ രാഷ്ട്രീയ പ്രവർത്തനവും അതേപോലെ ഭരണപരിചയവും ഉള്ള ഒരാ ആളാണ് നമ്മുടെ പുഷ്പലത ടീച്ചർ. ആ ടീച്ചർ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine.